എല്ലാവരുമായിട്ടുള്ള
ചേച്ചി ആദ്യം കയറിയപ്പോ ഭയങ്കര ഫയറാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്ത് പറ്റി? കെട്ടുപോയാ തീ? ഏ എന്താ പറ്റി ശരിക്കും? ചേച്ചിക്ക് പറ്റിയ ഷോ അല്ലേ ഇത്?
ഞാൻ നിന്നല്ലോ, നിൽക്കുന്നിടത്തോളം നിന്നു.
ആ,
രേണു ചേച്ചിനെ സംബന്ധിച്ച് രേണു ചേച്ചി ഇപ്പൊ പോണ്ടാന്ന് തോന്നുന്നുണ്ടോ ബിഗ് ബോസിൽ?
പോകണ്ടെന്ന്
പോണ്ടായിരുന്നു തോന്നുന്നുണ്ടോ ഇപ്പൊ?
എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോട് ഒ- ഒരു മറുപടിയായിട്ട് ഒരു ദിവസം ഇങ്ങനെ ലാലേട്ടൻ വിളിച്ചു കയറ്റണം, ആ വീട്ടിൽ ഒരു ദിവസം നിൽക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളായിരുന്നു. എന്തായാലും എന്നെ സംബന്ധിച്ച് മുപ്പത്തഞ്ച് ദിവസം, ഒ- ഒരു മാസം അഞ്ച് ദിവസം ഞാൻ നിന്നു. അത് തന്നെയാണ് എല്ലാവർക്കും ഉള്ള മറുപടി.
ഈ പുറത്തു വന്ന് കണ്ട് ഇതിൽ പറയണത് ഏറ്റവും വലിയ വേസ്റ്റ് കണ്ടന്റ് ചേച്ചിയാന്ന് പറയുന്നുണ്ട്. അതിനകത്തോടൊക്കെ പ്രതികരിക്കാനുള്ളത്.
എനിക്കറിയത്തില്ല, ഞാൻ എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ.
ആ ഹാ ഹാ അങ്ങനെ പറയുന്ന ആൾക്കാരുടെ എന്താ പറയാനുള്ളത്?
ഈ
അത് അവരുടെ അഭിപ്രായം അല്ലേടാ, അത് പറയട്ടെ,
ആ,
ഈ ഔട്ടായി വന്ന എല്ലാരും പറയണത് ബിഗ് ബോസിനെ പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല രേണുസുധി, എന്തിനാ വെറുതെ ഒരാളുടെ ഒരാളുടെ അവസരം എന്തിനാ നഷ്ടപ്പെടുത്തിയെന്ന്.
കുഴപ്പമില്ല, പറയട്ടെ, അവര് പറയട്ടെ, അത് അവരുടെ അഭിപ്രായം. സാരമില്ല, സാരമില്ല, അത് അവരുടെ അവ- അവരുടെ അഭിപ്രായം. ഒരുപാട് എന്താ പറയാ അഭിപ്രായങ്ങളുണ്ടല്ലോ, പലർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടല്ലോ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ കയറി അത്ര ദിവസം എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരിട്ടാണ് പറഞ്ഞത് മൈൻഡ് ഓക്കെ അല്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞു, ഞാൻ പോകുന്നു. അങ്ങനെ ആഹ്, ഇതിന് മുന്നേ കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, സുഖമില്ലാതെയും ഇടയ്ക്കൊന്ന് പോയവരൊക്കെ ഉണ്ടല്ലോ. അതുപോലെ എനിക്ക് മൈൻഡ് ഓക്കെ അല്ലായിരുന്നു, ഞാൻ പോകുന്നു.
ഈ എവിക്ഷൻ
ഇപ്പോഴും എനിക്ക് ഒരു ഇത് വന്നിട്ടില്ല, അവിടെ ഇറങ്ങിയതിന്റെ ഒരു ഇത് വന്നിട്ടില്ല, നോർമൽ ആയിട്ടില്ല.
ഈ ചേച്ചി ഫസ്റ്റ് പോയപ്പോ തന്നെ ആദ്യം തന്നെ രണ്ടു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ചേച്ചിയെ ടാർഗറ്റ് ചെയ്യായിരുന്നു എല്ലാരും ചെയ്തോണ്ടിരുന്നത്. ഇപ്പൊ അനുമോളാണെങ്കിലും കൂടെ നിന്നൊരാള് ബാക്കിൽ നിന്ന് കുത്തിയപ്പോ എങ്ങനെ?
ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എനിക്ക് പറയാൻ പറ്റത്തില്ലടാ, എനിക്ക് ആ ഒരു ഇതായിട്ടില്ല.
ആ
ഞാൻ രണ്ടു ദിവസം എടുക്കും എന്തായാലും.
ഈ തോന്നൽ എപ്പോഴാ വന്നു? ഫസ്റ്റ് വീക്ക് വല്ല ഉണ്ടായിരുന്നു നീ പുറത്തേക്ക് പോകണമെന്നുള്ള ചിന്ത?
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സുധിച്ചേട്ടൻ മരിച്ചതിന്റെ ആ ട്രോമയിൽ. കാരണം വേറൊന്നുമല്ല, ഏട്ടൻ ആ, മരിച്ച സമയത്ത് എനിക്ക് അങ്ങനെ ട്രോമ വന്നപ്പോ എനിക്ക് യാത്രകളും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും എല്ലാവരും അടുത്തുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരകലത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഇതിൽ വന്നപ്പോഴത്തേനും ആ ഒരു ആരും ഇല്ലാതായപ്പോഴത്തേനും, അതായത് എല്ലാവരുമായിട്ടുള്ള ബന്ധം പോയപ്പോഴത്തേനും ആ ട്രോമ വീണ്ടും വന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്. ഞാനത് പറഞ്ഞിട്ടുമുണ്ട്, ഇതാണ് എനിക്ക് പറ്റിപ്പോയ കാരണം.
ഈ ബിഗ് ബോസിൽ കയറണതിന് മുന്നേ ഇതൊക്കെ ആലോചിക്കണ്ടായിരുന്നു? അത് ചോദി- ചോ- തോന്നില്ലായിരുന്നു?
എന്നെ വിളിച്ചു, ഞാൻ പോയി.
അല്ല, അങ്ങനെ ആലോചിക്കായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആഗ്രഹി എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ലേ?
അതിപ്പോ ആലോചിച്ചിട്ടല്ലല്ലോ നമ്മളെല്ലാം ചെയ്-
അപ്പൊ അത് വെറുതെ ഇങ്ങനെ കൊണ്ടുപോയി കളയുന്നുള്ളൊരു
ഞാൻ വെറുതെ കൊണ്ട് കളഞ്ഞല്ലോ. ഞാനൊരു മാസം നിന്നു.
അല്ല, പക്ഷെ എന്നാലും ഒരു മാസം നിൽക്കാന്ന് പറയുന്നത് ഒരാൾ ഒരു ഒരു ഒരുപാട് ഒരു ഓട്ടം കൊണ്ടല്ലേ നിൽക്കുന്നത് തന്നെ.
ഒരു മിനിറ്റടാ. ഹലോ, ഇല്ലില്ല, ദേ കേറുന്നു കേറുന്നു. കാണുന്നില്ലല്ലോ,
ഇല്ല.
നിങ്ങൾ നോക്കിയിട്ടൊന്നും കാണുന്നില്ലല്ലോ.
സംസാരിക്കാത്തതിന്റെ സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ?
അത് അവരുടെ ഗെയിം ആയിരിക്കാം. എന്തുവാ വയ്യടാ,
സംസാരിക്കാത്തതിന്റെ കാര്യം എന്താ? ആ, അല്ല, ഒരു അഞ്ചു മിനിറ്റ് നിൽക്കാൻ പറ്റില്ലേ? അത്ര വയ്യാതെയാ?
ഒട്ടും വയ്യ എനിക്ക്.
ആ, അത് നമുക്ക് ഇരിക്കാം.
അതുകൊണ്ടല്ലേ ഞാൻ വന്നത്, അവിടെ നിന്ന് വന്നു, അതുകൊണ്ടല്ലേ.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർഷ. അപ്പോൾ നമ്മുടെ രേണു സുധി ചേച്ചി ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നപ്പോൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ്സ് ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ചേച്ചി വന്നു, ചേച്ചിയുടെ പിന്നിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഒട്ടുമിക്ക ചാനലുകൾ പുറകെ വരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രേണു സുധി ഇല്ലാത്തതുകൊണ്ട് കുറച്ചാൾ ഉറങ്ങിക്കിടന്നായിരുന്നു. ഇനി രംഗം ഒന്ന് ഉഷാറാകും. അപ്പോൾ നമ്മളെ ആദ്യമായി കാണുന്നവരെ ഒന്ന് സപ്പോർട്ട് തരാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.
ജീവനാണ്. എനിക്ക് കരഞ്ഞു കരഞ്ഞ് ഇനി എനിക്ക് കരയാൻ വയ്യ, അതുകൊണ്ടാണ് ഞാൻ കരയാത്തത്. നല്ല ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്.
മുഖത്ത് നല്ല ക്ഷീണം അറിയുന്നുണ്ട്.
ഞാൻ ഏഹ് ഇന്നലെ തൊട്ടേ ഈ എവിക്റ്റ് ആയപ്പോൾ തൊട്ടേ നല്ലതായിട്ട് ഫുഡൊന്നും ഞാൻ കഴിച്ചില്ല.
ഉം.
രാവിലെ കൊ- കുറച്ച് രണ്ട് മൂന്ന് കാപ്പി കുടിച്ചു. എനിക്ക് ഈ മധുരപ്രിയ എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ.
ഉം ഉം ഉം.
കുറച്ച് കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ച്.
ആ, അവിടെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ചേച്ചി രേണു ചേച്ചിയായിരുന്നു.
അല്ല, ഷുഗർ കൂടുതലെന്ന് ആർക്കറിയാം.
ആ,
എന്തായാലും മക്കളെ കാണാനുള്ള എക്സൈറ്റഡ് ആണ് ഞാൻ. ഭയങ്കര സന്തോഷം.
അപ്പൊ ഈ- ഈ ആ ഇറങ്ങി ഉടനെ വിളിച്ചല്ലേ?
കിച്ചുവിനെ ഞാൻ വിളിച്ചായിരുന്നു. കിച്ചു കൊല്ലത്താണ്. അതെ അതെ, ഞാൻ അവനെ വിളിച്ചായിരുന്നു. ആഹ് മോനെ ഋതപ്പനെ കാണണം, ഹാപ്പി ആയിട്ട് പോകുന്നവനെ കാണാൻ.
അപ്പൊ മോ കിച്ചു ഇങ്ങോട്ട് വരുന്നുണ്ടോ അമ്മേനെ കാണാനായിട്ട്?
ആഹ് ഇന്നുണ്ടോന്നറിയില്ല, വരും.
അപ്പൊ ഓക്കെ, മുപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഋതപ്പൻ ചെറുതാണല്ലോ, അവൻ എന്തെങ്കിലും കാത്തിരിക്കും, അമ്മ എന്തായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്?
ഉം. അതെ അതെ.
എന്താ അമ്മ കൊണ്ടുകൊടുക്കാൻ പോകുന്നത് ഋതപ്പന്?
എന്തെങ്കിലും മുട്ടായി ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ നിർത്തിയിട്ട് എന്തെങ്കിലും മുട്ടായി മേടിക്കാം.
മുട്ടായിയൊക്കെ മേടിച്ച് first of all happy birthday, birthday കൂടിയാണ്.
ഉം. ഇവിടെ ഇവിടെ ആ ഇവിടെ ഇവിടെ നിർത്തു, ഇവിടെ നിർത്തുവോ?
അത് നിർത്തി കൊടുക്കാവോ?
പിന്നെ എൻ്റെ മാത്രം ബർത്ത്ഡേ അല്ല, നമ്മുടെ മമ്മൂക്കയുടെയും കൂടെ ബർത്ത്ഡേ കേട്ടോ.
ഓയ്യോ, എന്ത് ഭാഗ്യം,
ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക. സെപ്റ്റംബർ ഏഴ്. അതാണ് ഞങ്ങള് ഓ അതാണ് ഞങ്ങൾ സെപ്റ്റംബർ ഏഴ് ജനിച്ച ഞങ്ങൾക്ക് പ്രായം ഏജ് തോന്നിക്കത്തില്ല.
രണ്ട് സെലിബ്രിറ്റികളുടെ ബർത്ത്ഡേ ഒരുമിച്ചാണ്.
അതാണ്.
അയ്യോ,
ഇപ്പം അമ്മച്ചിയായിട്ടുണ്ട് ഞാനല്ലേ. ഏ, നല്ല നല്ല ക്ഷീണമാണ്, നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്.
പക്ഷെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല
ബിഗ് ബോസിനകത്ത് പോയിട്ട് ഇപ്പം വന്നല്ലേ, ഇപ്പം വെളിയൊക്കെ കാണുന്നല്ലേ ഉള്ളൂ. അതിൻ്റെ ഒരു ത്രില്ലിംഗ് ആണ് ഞാൻ.
ഉണ്ട്. ഈ മുപ്പത്തഞ്ച് ദിവസം അതിനുള്ളിൽ കിടന്നിട്ട് പുറത്തേക്ക് പുറം ലോകം കണ്ടപ്പോ കിട്ടിയ ആന്നല്ലേ
മുപ്പത്തഞ്ച് വർഷം പോലെ തോന്നുന്നു എനിക്ക്. ഉഫ്, എൻ്റെ പൊന്നെ, അപ്പം നൂറ് ദിവസം നിൽക്കുന്നവരുടെ കാര്യം സന്തോഷം. അവരെ നിൽക്കട്ടെ, അവരുടെ മെൻ്റലി ഓക്കെ അല്ലേ അവർ. എനിക്ക് ഓക്കെ അല്ലായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പം. എന്തോ ഒരു എന്താ പറയുക, സൂചിച്ചേട്ടൻ മരിച്ച ആ ട്രോമയിൽ നിന്ന് പെട്ടെന്ന് ആ ട്രോമയിലേക്ക് ഞാൻ വന്ന് ഇടിച്ചു കയറി വന്നു.
വന്നു.
അതാണ് എനിക്ക് പറ്റിപ്പോയത്. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി അല്ലേ. ഇപ്പം എത്രയോ പേര്, ഇപ്പം എല്ലാവരും എത്രയോ പേര് കണ്ടസ്റ്റൻസ് രണ്ടും മൂന്നും അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അവർ തന്നെ എവിക്റ്റ് ആയി പോയിട്ട് എത്രയോ എത്രയോ സീസണിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
ഞാനതൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഞാൻ കേട്ട, കാരണം കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളല്ല ഞാൻ ബിഗ് ബോസ്.
ഉം.
എന്തായാലും ഞാൻ കേട്ടിട്ടുണ്ട്, ഷോർട്സ് കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും മെൻ്റലി ഹെൽത്ത് വ്യത്യസ്തമാണ്.
അതെ അതെ.
നമ്മൾ പുറത്ത് ചിലപ്പം നന്നായിട്ട് ഓക്കെ ആണെങ്കിൽ പോലും അകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ ടോട്ടലി ചില സം ചില ആളുകൾക്ക് ഡൗൺ ആയി പോകും, ചില ആളുകൾ അതിജീവിക്കും.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ച് സുധിച്ചേട്ടൻ മരിച്ച അതേ ട്രോമയാണ് എനിക്കതിൽ കയറി. അപ്പം ഞാൻ അപ്പം തൊട്ട് പറയുന്നുണ്ട്, ശാരിക എന്ന് പറയുന്ന അവരോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു.
ആങ്കർ. ഉം.
അവളെൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു, എല്ലാവരും നല്ല ഫ്രണ്ട്സായിരുന്നു. പക്ഷേ ശാരികയോട് ഞാൻ കൂടുതലും ഫസ്റ്റ് ദിവസമല്ല ഹാപ്പി ആയിരുന്നു.
ആ ഒരു ട്രോമ ഫസ്റ്റ് ദിവസം തന്നെ, ഫസ്റ്റ് ദിവസം മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ പിന്നെ ആ ഒരു പണി കിട്ടിയില്ലേ, ഏഴിൻ്റെ പണി, അതോടുകൂടി ഞാൻ ആകെ ഡൗൺ ആയി.
ഉം.
സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇതിലല്ലേ അതെടുക്കുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഞാൻ ഓർത്തില്ല മുപ്പത്തഞ്ച് ദിവസം ഞാൻ നിൽക്കുമെന്ന്. എനിവേ എന്തായാലും മുപ്പത്തഞ്ച് ദിവസം നിന്നു. പക്ഷെ എൻ്റെ പ്രേക്ഷകരുടെ സ്നേഹം എല്ലാത്തിനും നന്ദി.
കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പൊ ചേച്ചി സ്വയമായിട്ട് ഇറങ്ങിപ്പോതാ. മുട്ടായി കണ്ടേ മതിയോ?
ഉം.
ഋതപ്പന് മുട്ടായി, ഋതപ്പന്റെ മുട്ടായി കാണിച്ചു കൊടുക്ക്.
ഉം.
ഋതപ്പന്റെ മുട്ടായി. അയ്യോ, ചേച്ചി അവിടെ നിന്ന് ശരിക്കും സ്വയം ഇറങ്ങി വന്നതാ. ചേച്ചിക്ക് അത്രയും ഓട്ടുണ്ടായിരുന്നു. ഒരു എവിക്ഷൻ വഴി ഇറങ്ങി പറഞ്ഞു വിട്ടതല്ല, ചേച്ചി സ്വയം ഇറങ്ങി വന്നതാണ്.
അല്ല, അത് ലാലേട്ടൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
ആ നല്ല വോട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് അതിന് പുറത്ത്.
ഉം, പറഞ്ഞായിരുന്നു. അതെ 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 അതെ
ശരിക്കും പറഞ്ഞാല് അത്രയും നെഗറ്റീവായിട്ട് കേറി പോയിട്ട് അത്രയും പോസിറ്റീവായിട്ട് ഇറങ്ങി വന്നത്. വല്ലതും കാണുന്നുണ്ടോ? ഫോണ് കിട്ടിയല്ലേ ഉള്ളൂ അല്ലേ?
ആ, അതെ അതെ ഇപ്പോഴല്ലേ എനിക്ക് കിട്ടിയത്. ഇനി കാ ഞാൻ അങ്ങനെ കാണത്തില്ല, എന്നാലും നോക്കാം.
ഒന്നും കാണണ്ടായി
ജസ്റ്റ് ഇനി കണ്ണിപ്പെട്ട് കഴിഞ്ഞാൽ കാണാം.
ഇതുവരെ. ഒന്നും ഇറങ്ങിയതിന് ശേഷം ഫസ്റ്റ് വിളിച്ചത് ആരെയാ?
ഇറങ്ങിയതിന് ശേഷം
ഫോണ് കയ്യിൽ കിട്ടിയപ്പോ ആദ്യം വിളിച്ചത് ആരെയാ?
ഫസ്റ്റ് വിളിച്ചത് ചേച്ചിനെ.
ചേച്ചീനെ. എന്താ പറഞ്ഞത് ചേച്ചിനോട്?
ഞാൻ ഇറങ്ങിന്ന് അവരപ്പം ചിരിച്ചിട്ട് പറഞ്ഞു വേഗം വാന്ന് പറഞ്ഞു.
ഇല്ല, അപ്പൊ അവിടെ എല്ലാരും വെയിറ്റിംഗ് ആണ്.
ആവോ അറിയില്ല, ചേച്ചി പോയി കാണും, ഡ്യൂട്ടിക്ക് പോയി കാണും.
ഉം.
ആ
മോൻ അറിഞ്ഞിട്ടുണ്ടല്ലോ, എന്താ ഋതപ്പൻ അമ്മ വരുന്നുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവും.
ആ അറിഞ്ഞു കാണും, അറിഞ്ഞു കാണും, അറിഞ്ഞു കാണും.
അപ്പൊ മോന്റെ ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഏകദേശം നമ്മളൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ വീട്ടിലെത്തും.
ഓക്കെ ഓക്കെ, അപ്പം നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഇതാണ് രേണു ചേച്ചി പുറത്ത് വന്നപ്പോൾ ഉണ്ട്. ഇനി ബിഗ് ബോസിലെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഇന്റർവ്യൂ ഒക്കെ ആയിട്ട് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോകൾ കൂടുതലായിട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയുമായി കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.